Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എന്താ പറയുക, നമ്മൾ കുറി എടുക്കണ ദിവസമാണ്. നമ്മൾ കുറച്ച് നാളായിട്ട് കുറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഗൾഫിൽ വെച്ചാണ് എടുത്തിരുന്നത്. ഇപ്പം ഞാൻ നാട്ടിലുള്ളതുകൊണ്ട് തന്നെ നാട്ടിൽ വെച്ചിട്ട് ഇന്ന് ഇവിടെ വെച്ചാണ് എടുക്കണത്. ഇപ്പോൾ ഏകദേശം ഒരു 11 നറുക്കൊക്കെ ആയിട്ടുണ്ട്. ഇത് 12-ാമത്തെ നറുക്കാണ്. എല്ലാ മാസവും 15-ാം തീയതിയാണ് നമ്മൾ കുറി എടുക്കാറുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് 15-ആണ്, ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അപ്പോൾ ഇന്നാണ് നമ്മൾ നറുക്കെടുക്കണത്. നമ്മളെ ഫാമിലീസ് മാത്രമുള്ളൊരു കുറിയാണിത്. അപ്പോൾ ഇന്ന് കറക്റ്റ് 4:30-ക്ക് നമ്മൾ കുറി എടുക്കും. ഇപ്പം ഏകദേശം സമയം 4:20-ഓ 22-ഓ അങ്ങനെ എന്തോ ആയിട്ടുണ്ട്. അപ്പം ഞാനും ഷിക്കുവിൻ്റെ ഉമ്മയും കൂടിയാണ് കുറി എടുക്കാൻ പോണത്. അപ്പം കുറി എടുക്കണ വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം എന്തായാലും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കാം.
അപ്പോൾ കുറി എടുക്കാൻ വേണ്ടിയിട്ട് ഇത് എല്ലാതും സെറ്റ് ചെയ്ത് എടുത്ത നമ്പറുകളൊക്കെ മാറ്റി വെച്ചിട്ട് ഇനി എടുക്കാനുള്ള നമ്പറുകൾ മാത്രമാക്കി ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ആയ ഒരു ബോക്സേക്ക്, ബോക്സല്ല, ആയ ഒരു പാത്രം പോലത്തെ ഇല്ല, അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണ്. ഉമ്മയാണ് ചെയ്യണ കേട്ടോ. പിന്നെ ഇത് എന്താ പറയുക, 2000-ൻ്റെ കുറിയാണ്. 32 ആൾക്കാർ, 32 നറുക്കുണ്ട്. ഇനിയുണ്ട്. 2026-ലെങ്ങാണ്ട് തീരുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ ഇതുവരെ സക്സസ് ആയിട്ട് പോയി.
മൂടി നല്ല ടൈറ്റാക്കി മൂടിമ പിടിച്ചോട്ടെ, അല്ലെങ്കിൽ ഉറപ്പുണ്ടാവില്ല. കുലുക്കിക്കോ. മതി മതി. ഒരെണ്ണം. 26. അപ്പോൾ കുറി കിട്ടിയേക്കണത്, <coughs> കുറി കിട്ടിയേക്കണത് നമ്പർ 26-നാണ്. ഇനി നമുക്ക് ആളെ കോണ്ടാക്ട് ചെയ്തിട്ട്, ഇതിനായിട്ടൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ആ ഗ്രൂപ്പിലേക്ക് വീഡിയോ ഇട്ടതിന് ശേഷം ആളെ കോണ്ടാക്ട് ചെയ്തിട്ട് ആൾക്ക് പൈസ അയച്ചു കൊടുക്കണം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. ടാറ്റാ.